തൃശ്ശൂരിലേക്കാണ് നമ്മൾ ഇനി പോകുന്നത്. തൃശ്ശൂരിലെ നഗരഹൃദയത്തിലെ വിസ്മയമാണ് അവിടുത്തെ ആകാശപാത. നമുക്കറിയാം, മനോഹര കാഴ്ച സമ്മാനിച്ചിരുന്ന ആകാശപാതയ്ക്ക് മുകളിൽ ഇന്ന് കയറിയാൽ നമുക്ക് കാണാൻ കഴിയുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ മാലിന്യ കൂമ്പാരം. നഗരവികസനത്തിന് നിർണായക ചുവടുവയ്പാകുമെന്ന് അവകാശപ്പെട്ട ശക്തൻ തമ്പുരാൻ ആകാശപാതയ്ക്ക് കീഴിലാണ് ഈ മാലിന്യ കൂമ്പാരം ഇങ്ങനെ കൂമ്പാരം കൂടിക്കൂടി ആളുകളെ വിസ്മയിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്.
തൃശൂർ നഗരത്തിന് അഭിമാനമായി അടുത്ത കാലത്ത് പണികഴിപ്പിച്ചതാണ് ഇക്കാണുന്ന ആകാശപാത. കൗതുകത്തോടെ ആകാശപാതയിലൊന്ന് കയറിയാൽ ആരും മൂക്കത്തു വിരൽ വച്ചു പോകും. പാതയ്ക്ക് കീഴെ കാത്തിരിക്കുന്ന കാഴ്ചകൾ അത്തരത്തിലാണ്. ആകാശപാതയ്ക്ക് സമീപമുള്ള മൈതാനത്തിന്റെ ഒരു ഭാഗം വാഹന പാർക്കിങ്ങിന് ഉപയോഗിക്കുമ്പോൾ മറുഭാഗമാകട്ടെ മാലിന്യം തള്ളാനുള്ള ഇടമായി മാറി. നേരെ എതിർവശത്ത് ജൈവമാലിന്യ പ്ലാന്റ് പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ഇക്കാണുന്ന പ്ലാസ്റ്റിക് മാലിന്യത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ആരുമില്ല. വാണിജ്യ പ്രദർശനങ്ങൾ, സർക്കസ് തുടങ്ങിയ പരിപാടികൾ നടക്കുമ്പോഴല്ലാതെ ഇവിടം വൃത്തിയാക്കാൻ കോർപ്പറേഷൻ അധികൃതർ മുൻകൈയെടുക്കുന്നില്ലെന്ന് ശക്തൻ മാർക്കറ്റിലെ വ്യാപാരികൾ പറയുന്നു. പൂരക്കാലത്ത് നടന്ന പ്രദർശന സമയത്താണ് മൈതാനം അവസാനമായി വൃത്തിയാക്കിയത്. കോർപ്പറേഷൻ വാഹനങ്ങൾ തന്നെ ഇവിടെ മാലിന്യം കൊണ്ടുവന്നിടുന്നുണ്ടെന്നും സമീപത്തെ കച്ചവടക്കാർ പറയുന്നു. മാലിന്യക്കൂമ്പാരത്തിൽ തുണിക്കെട്ടുകൾ, തെർമോക്കോള്, പൊട്ടിയ ചില്ലുപാത്രങ്ങൾ വരെയുണ്ട്. ജില്ലയിൽ ഡെങ്കിപ്പനി വ്യാപനമുണ്ടെന്ന് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകുന്ന സാഹചര്യത്തിലാണ് നഗരഹൃദയത്തിലെ ഈ കാഴ്ച. മഴ കൂടി കനത്തതോടെ തൃശൂർ ഡെങ്കിപ്പനി അടക്കമുള്ള പകർച്ചവ്യാധിയുടെ ഭീതിയിലാണ്. അതുകൊണ്ട് തന്നെ അടിയന്തരമായി ഈ മാലിന്യങ്ങൾ നീക്കം ചെയ്ത് ഭീതി അകറ്റേണ്ടത് അനിവാര്യവുമാണ്. ക്യാമറാമാൻ ബിനേഷ് ബാബുരാജിനൊപ്പം സൂരജ് സജി, ട്വന്റി ഫോർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.